പെറ്റൂണിയ പ്ലാന്റിൻ്റെ സ്റ്റെം എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഹാങ് ചെയ്തിട്ടിരുന്ന ഒരു പെറ്റൂണിയ പ്ലാന്റാണ് ഇത്. ഇതാ ഇപ്പോൾ ഈ പെറ്റൂണിയയിലെ ഈ ഭാഗത്തായിട്ട് ഏകദേശം രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ എണ്ണം കട്ട് ചെയ്യാൻ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇവിടുന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇളം തണ്ട് നോക്കിയുള്ളത് വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഒരുപാട് ഫ്ലവറും മൊട്ടും ഉണ്ടായാലും ശരി തന്നെ, ഇതുപോലത്തെ ചെറിയ ചെറിയ കട്ടിങ്സ് ഉണ്ടെങ്കിൽ അപ്പോഴേ കട്ട് ചെയ്തെടുത്തോളണം. പിന്നെ ഈ പ്ലാന്റ് ഒന്ന് മെച്യൂറായി കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് വേറൊരു ഷെയ്ഡ് പെറ്റൂണിയാണ്. ഇപ്പോൾ ഇത് ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. അതോടെ ഞാൻ എടുത്തിട്ട് ആ പെറ്റൂണിയിലും കുറച്ച് നമുക്ക് ഇതുപോലെ ഇളം തണ്ടുകളൊക്കെ നിൽപ്പുണ്ട്. അതുമെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പൂക്കളാവേണ്ട മൊട്ടുകൾ നിറച്ചും ഉണ്ടായിരുന്നു. എന്നാലും അതൊന്നും നോക്കിയില്ല. നമുക്ക് വീണ്ടും പ്ലാന്റ് ആണല്ലോ ആവശ്യം. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്നെല്ലാം അടുത്തടുത്ത പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുമേ. ഇതുപോലത്തെ പേപ്പർ ഗ്ലാസ്സിലാണ് ഞാൻ ഇത് കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് വെക്കുന്നത്. എല്ലാ പേപ്പർ ഗ്ലാസ്സിനും അടിയിലായിട്ട് ഇതുപോലെ ചെറിയ ഹോൾസും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏത് പെറ്റൂണിയാണ് നടുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ ഒരു മാർക്കിങ്ങും കൊടുക്കുന്നത്. ബി പിങ്ക് എന്ന് കൊടുത്തേക്കുന്നത് ബേബി പിങ്ക് ആണ്. ഇത് റെഡാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും അടിയിലായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. എത്ര കട്ടിങ്സ് ഉണ്ടോ അത്രയും ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് യെല്ലോ പർപ്പിളാണ്. ഇതുപോലെ ഇത് നാടൻ്റെതുമാണ്. അങ്ങനെ കുറച്ച് ഗ്ലാസ്സുകൾ ഇതുപോലെ പേപ്പർ ഗ്ലാസ്സുകളിലാണ് ഞാനിത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. ഞാനിവിടെ ഈ സ്റ്റെം പിടിപ്പിക്കാനായിട്ട് എം സാൻഡ് ഉപയോഗിച്ചാണ് ഇത് പിടിപ്പിച്ചെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് എം സാൻഡ്, ഒരു മുക്കാൽ ഗ്ലാസ് എം സാൻഡ് ഈ ഗ്ലാസ്സിനുള്ളിലായിട്ട് നിറച്ചെടുക്കാം. നാടൻ പെറ്റൂണിയ നടാനായിട്ട് 5 പേപ്പർ ഗ്ലാസ്സിൽ ഇതുപോലെ മണൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പേപ്പർ ഗ്ലാസ്സിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഈ മണലൊന്ന് കുതിർത്തെടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് വെള്ളം അഥവാ ഒഴിച്ചാൽ തന്നെ അടിയിലത്തെ ഹോളിൽ കൂടെ അത് പൊക്കോളും. ഈ വെള്ളമെല്ലാം പോയി ഒന്ന് കുതിർന്ന് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പം വെള്ളമെല്ലാം വാർന്നു പോയി നല്ല രീതിയിൽ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്റ്റെം അങ്ങ് കുത്തി വെച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. ഈ കട്ട് ചെയ്ത പോർഷനിലായിട്ട് വേണമെങ്കിൽ സാഫ് വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. ഞാനങ്ങനെ തേച്ചൊന്നും ഇതുവരെ എടുത്തങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ എനിക്കിത് പ്രൊപ്പഗേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം അത്യാവശ്യം മണലിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇന്ന് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നട്ടതിൻ്റെ പിറ്റേ ദിവസമോ അടുത്ത ദിവസമോ ഒക്കെ നോക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓവർ വാട്ടറിങ് പാടില്ല. ഓവർ വാട്ടറിങ് ആണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. ഈ നട്ട ഈ പ്ലാന്റ്സ് എല്ലാം ഇനി ഒരു തണലത്തോട്ട് വേണം മാറ്റി വെക്കേണ്ടത്. ഞാൻ വെച്ചേക്കുന്നതെല്ലാം മാവിൻ്റെ ചോട്ടിലാണ്. ഇത് കാണിക്കുന്ന എല്ലാം പേപ്പർ ഗ്ലാസ്സിൽ നട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. പെറ്റൂണിയും ബാൾസും ഹാങ്ങിങ് വിങ്കയും എല്ലാം ഞാൻ ഇതുപോലെ ഈ ഒരു രീതിയിൽ തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നത്. ഈ പേപ്പർ ഗ്ലാസ്സിൽ വെച്ച് പിടിപ്പിക്കുന്ന ആയതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് ഒഴിക്കാതെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്ന മെത്തേഡാണ് ഏറ്റവും നല്ലത്. ഞാനങ്ങനെ ആവശ്യാനുസരണം നോക്കി മാത്രമേ ഒന്ന് കുടഞ്ഞു കൊടുക്കാറുള്ളൂ.